വൻകിട കമ്പനികൾക്കെല്ലാം നല്ല പണി കിട്ടാൻ പോവുക. ക്വാണ്ടം കമ്പ്യൂട്ടറിങ്ങിന്റെ പ്രധാന പരിമിതികൾ മറികടക്കുന്ന കണ്ടെത്തലുകൾ നടന്നിരിക്കുകയാണ്. പേര് വില്ലോ. കാലിഫോർണിയയിലെ സാന്താ ബാർബറയിലുള്ള കമ്പനിയുടെ quantum ലാബിൽ വികസിപ്പിച്ചെടുത്ത ഈ പുതിയ ചിപ്പ് പ്രപഞ്ചത്തിന്റെ പ്രായത്തേക്കാൾ അധികം വർഷം കൊണ്ട് തീർക്കേണ്ട ജോലി 5 മിനിറ്റിനുള്ളിൽ ചെയ്തു തീർക്കും എന്നുള്ളതാണ് സവിശേഷത. എത്ര സങ്കീർണമായ കണക്കും ഞൊടിയിടയിൽ ഇത് കണ്ടുപിടിക്കും. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടറുകളിൽ ഒന്നാണ് 10 സെപ്റ്റില്യൺ, അതായത് ഏകദേശം 1025 വർഷങ്ങൾ എടുക്കുന്ന ഒരു ജോലി ആ ചിപ്പ് 5 മിനിറ്റിനുള്ളിൽ തീർക്കുമെന്നാണ് കമ്പനി ഇപ്പോൾ അവകാശപ്പെടുന്നത്. കമ്പ്യൂട്ടറുകളെക്കാൾ വേഗം computing വേഗം ഉറപ്പ് നൽകുന്ന quantum computing സാങ്കേതിക വിദ്യ വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഗൂഗിൾ. മൈക്രോസോഫ്റ്റ്, IBM പോലുള്ള മറ്റു വൻകിടക്കാരും ഈ രംഗത്ത് ഇപ്പോൾ സജീവമാണ്. മൈക്രോസോഫ്റ്റ് പോലുള്ള മറ്റു സാങ്കേതിക വിദഗ്ധരെ പോലെ നിലവിലെ സിസ്റ്റങ്ങൾക്കപ്പുറം വേഗത കൈവരിക്കുന്നതിലൂടെ computing വിപ്ലവം സൃഷ്ടിക്കുക എന്നതാണ് ഗൂഗിളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. ആഫ്റ്റർ 8 മിനിറ്റ് എന്ന ചോക്ലേറ്റിന്റെ വലുപ്പമേ ഇതിനുള്ളൂ. താരതമ്യേന കുറഞ്ഞ തെറ്റുകളെ വരുത്തുള്ളൂ എന്ന് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നുണ്ട്. കമ്പ്യൂട്ടറുകളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും മരുന്ന് ഗവേഷണത്തിലും നിർമ്മിത ബുദ്ധിയിലും ചിപ്പ് വിപ്ലവകരമായ മാറ്റം കൊണ്ടുവരുമെന്നാണ് വിലയിരുത്തൽ. quantum ചിപ്പ് എന്നത് ആറ്റങ്ങൾ പോലുള്ള വളരെ ചെറിയ കണങ്ങളുടെ ശാസ്ത്രമായ quantum മെക്കാനിക്സിന്റെ തത്വങ്ങൾ ഉപയോഗിക്കുന്നതിന് രൂപകൽപ്പന ചെയ്ത ഒരു പ്രത്യേകതരം കമ്പ്യൂട്ടർ ചിപ്പാണ്. വിവരങ്ങൾ പ്രോസസ് ചെയ്യുന്നതിന് ബിറ്റുകൾ ഉപയോഗിക്കുന്ന സാധാരണ ചിപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി quantum ചിപ്പുകൾ ക്യൂബിറ്റുകൾ ഉപയോഗിക്കുന്നു. പരമ്പരാഗത കമ്പ്യൂട്ടറുകളെക്കാൾ വളരെ വേഗത്തിൽ സങ്കീർണമായ കണക്കുകൂട്ടലുകൾ കൈകാര്യം ചെയ്യാൻ ഈ quantum ചിപ്പുകൾക്ക് സാധിക്കുന്നുണ്ടെന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ്. വളരെ വലിയ കമ്പനികൾ വർഷം തോറും എടുക്കുന്ന പല പ്രധാനപ്പെട്ട ജോലികളും ഇനി നിമിഷങ്ങൾക്കുള്ളിൽ ചെയ്തു തീർക്കാം എന്നുള്ളതാണ് ഈ ചിപ്പ് കൊണ്ട് ഇപ്പോൾ അവകാശപ്പെടുന്നത്. അതിനാൽ തന്നെ ഇപ്പോൾ ശതകോടീശ്വരമായി നിൽക്കുന്ന എല്ലാവരുടെ കമ്പനികളിൽ നിന്നും ഇനി വലിയ നഷ്ടത്തിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഏറും. ഈ ചിപ്പ് വളരെ വേഗത്തിൽ തന്നെ ജോലികൾ സാധ്യമാക്കാൻ സഹായിക്കുന്നുണ്ട്. കമ്പനിയുടെ പേറ്റന്റ് അടക്കമുള്ളവ ഇന്ന കമ്പനിയുടെ ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ ബാക്കിയുള്ള കമ്പനികൾക്ക് ഇത് വികസിപ്പിച്ചെടുക്കാനുള്ള സാഹചര്യം വളരെ കുറവാണ്. അതിനാൽ തന്നെ ഇപ്പോൾ ലോകത്തിന്റെ സാമ്പത്തിക നയങ്ങൾ വ്യക്തമാക്കി മനസ്സിലായിട്ടുള്ള പല ശതകോടീശ്വരന്മാരുടെയും ബിസിനസ്സിനെ ഇത് കാര്യമായിട്ട് തന്നെ ബാധിക്കാനുള്ള സാധ്യതയേറും. അതിലൂടെ തന്നെ ശതകോടീശ്വരന്മാരുടെ എണ്ണത്തിലും വൻപൻ കുറവുണ്ടാകുമെന്നാണ് ഇപ്പോഴത്തെ ശാസ്ത്രലോകം അല്ലെങ്കിൽ സാമ്പത്തിക ലോകം വിലയിരുത്തുന്നത്.